ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു instantbreakfast റെസിപ്പിയാണ്. നമ്മൾ ദോശയുടെ ബാറ്ററൊക്കെ ഉപയോഗിച്ച് uthappam തയ്യാറാക്കാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ മാവൊന്നും നമ്മുടെ കയ്യിലില്ല എങ്കിൽ, അരിയൊക്കെ കുതിർത്ത് വെക്കാൻ മറന്നുപോയെങ്കിൽ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റവ ഊത്തപ്പമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ബോംബെ റവ അല്ലെങ്കിൽ സൂചി റവ എടുത്തിട്ടുണ്ട്. റവയുടെ അളവ് എന്ന് പറയുന്നത് ഒരു കപ്പാണ്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ ഈ ഒരു മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ഒരു റവ മേടിക്കുമ്പോൾ അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന സമയത്ത് കവറിൽ റോസ്റ്റഡ് റവ എന്ന് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റവ ഇനി വറുത്തെടുക്കുന്നില്ല. അപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്തതോ വറക്കാത്തതോ ആയ റവയായാലും കുഴപ്പമൊന്നുമില്ല. ഒരു കപ്പ് റവയ്ക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ റവയിലേക്ക് നമുക്ക് അതേ മെഷറിംഗ് കപ്പിന് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിലേക്ക് അല്പം പുളിയുള്ള തൈര് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ ദോശമാവൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് എട്ട് പത്ത് മണിക്കൂറെങ്കിലും ഓവർനൈറ്റൊക്കെ അത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട്, പുളിപ്പിക്കാനായിട്ട് വെക്കും. അപ്പോൾ ആ ദോശയുടെ ബാറ്ററിന് ചെറിയൊരു പുളിരസം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം പുളിരസം വരണം, എങ്കിലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ദോശയുടെ ഫീലൊക്കെ കിട്ടുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അല്പം പുളിയുള്ള തൈരാണ്. ഒരു കപ്പ് തൈര് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തൈരും റവയും നമുക്കൊരു സ്പൂണോ ഫോർക്കോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന തൈരിനനുസരിച്ച് ഇതിലേക്ക് പിന്നീട് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസമുണ്ടാകും. ഇപ്പോൾ ദാ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തു, പക്ഷേ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണ നോർമൽ വെള്ളമാണ് ഞാനിവിടെ ചേർക്കുന്നത്. ആദ്യമേ ഒരു കാൽ കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ റവയും തൈരും ഞാനിവിടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പിൽ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന റവയ്ക്ക് അനുസരിച്ചൊക്കെ വെള്ളത്തിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. ഈ ഒരു പാകത്തിന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്കറിയാം റവ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ആ വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് കുതിർന്ന് വരും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റവ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു പാത്രം ഉപയോഗിച്ച് ഇത് അടച്ച് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാം. അതിന് ശേഷം ഞാനിത് കാണിച്ചു തരാം. ഇപ്പോൾ ദാ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവയൊക്കെ നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച തൈരൊക്കെ നന്നായിട്ട് അബ്സോർബ് ചെയ്തു. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ റവ മിക്സ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു ഇഡലിയുടെ ബാറ്ററിൻ്റെ പരുവത്തിലാണ് ഇത് വേണ്ടത്. സാധാരണ ദോശമാവിൻ്റെ പോലെ ഒത്തിരി ലൂസായിട്ട് ഇത് അരച്ചെടുക്കണ്ട. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തു. അല്പാൽപമായിട്ട് നമുക്ക് ചേർത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഞാനിതിലൊരു കാൽ ഭാഗത്തിൽ താഴെ മാത്രമാണ് വെള്ളം ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് ആദ്യമേ മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് നോക്കാം. ബാറ്റർ തിക്കാണെങ്കിൽ അല്പാൽപം വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ ബാറ്റർ അരച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിനാണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ദോശത്തവിയിൽ ഒഴിച്ചു കഴിയുമ്പോൾ ഒരുപാട് അങ്ങ് പരന്നു പോകരുത്, കാരണം നമ്മൾ തയ്യാറാക്കുന്നത് ഊത്തപ്പമാണ്. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഏകദേശം ഒരു ഇഡലി മാവിൻ്റെ തിക്നെസ്സിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഈ മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്ററിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ കുറച്ച് ബാറ്ററാണ് തയ്യാറാക്കിയിട്ടുള്ളൂ. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ravauthappam. അത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പുളിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ചേർക്കണ്ട എങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി വെച്ചതിന് ശേഷം രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് പുളിച്ച് കിട്ടും. അങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. ഒരു നുള്ളു മാത്രം ചേർത്താൽ മതിയാകും. ഇതാ ഇത്രയുമാണ് ഞാനിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. നമ്മൾ തൈര് ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ നന്നായിട്ട് ആക്റ്റീവായിട്ട് കിട്ടും. ഒരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തതുകൊണ്ട് ഇനി ഫെർമെൻറ്റ് ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ ദോശ ചുട്ടെടുക്കാവുന്നതാണ്. മാവ് ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമ്മുടെ റവ ദോശയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ഊത്തപ്പത്തിന് വേണ്ടി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. uthappam തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസുള്ള സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറി ലീവ്സ് വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു എരിവുള്ള പച്ചമുളകിൻ്റെ പകുതി മാത്രം. ഈ പച്ചമുളക് തികച്ചും ഓപ്ഷണലാണ്, കാരണം കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ എരിവ് വേണ്ട എന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാവുന്നതാണ്. ഒരല്പം മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇന്ന് ഞാൻ uthappam തയ്യാറാക്കുന്നതിനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഇല്ല എങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓണിയൻ ഉത്തപ്പമായിട്ട് നമുക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ വെച്ചിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പോൾ ഊത്തപ്പത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ മുകളിലിടേണ്ട വെജിറ്റബിൾസ് എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് സ്പൂൺ ഉപയോഗിച്ചോ കൈ ഉപയോഗിച്ചോ ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഊത്തപ്പത്തിലേക്ക് വേണ്ട മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ദോശത്തവ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരല്പം നെയ്യൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് നെയ്യ് തൂക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനിതിലേക്ക് ഒരല്പം നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത്. ദാ ഈ ഒരു പരുവത്തിനാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ലിഡ് ഉപയോഗിച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങും. ഒരു കാൽ ഭാഗത്തോളം വേകുന്ന സമയത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഹോൾസ് മാത്രമേ ഈ ഒരു റവ ഊത്തപ്പത്തിൽ വരികയുള്ളൂ. ചെറിയ ഹോൾസ് വരാനായിട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിത് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് അടച്ചു വെക്കാം. രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം വീണ്ടും നമുക്കിത് തുറക്കണം. തുറന്നതിന് ശേഷം തിരിച്ചിടണം. തിരിച്ചിടുന്നതിന് മുമ്പ് ഒരു സ്പാച്ചുലയോ തവിയോ ഉപയോഗിച്ച് ഇതുപോലെ അതിൻ്റെ മുകളിലുള്ള വെജിറ്റബിൾസ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് മറുവശം കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ആദ്യത്തെ uthappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ബാറ്ററും ഇതുപോലെ തന്നെ uthappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു easy breakfast റെസിപ്പിയാണ്. അതുപോലെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വൈകുന്നേരം തയ്യാറാക്കി കൊടുക്കാനും നല്ലതാണ്. ഇതിൻ്റെ കൂടെ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് പറയാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.